എൻ്റെ കൂടെ ഉള്ളത് കണ്ണൂരുകാരുടെ മെഡിക്കൽ മജിഷ്യൻ എന്ന് പറയാൻ പറ്റിയ ഒരാളാണ്. കാരണം ആ, അധികം മരുന്നുകളൊന്നും കൊടുക്കാതെ തന്നെ ആ, അത്യാവശ്യം രോഗങ്ങളൊക്കെ എങ്ങനെ മാറ്റണം എന്നുള്ളൊരു ജാലവിദ്യ കൃത്യമായിട്ട് അറിയുന്ന, അത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ സാർ. എൻ്റെ തന്നെ പരിചയത്തിലുള്ള ഒരാൾ പുതിയ ന്യൂ ബോൺ ബേബിയാണ്. ബേബിക്ക് വയ്യ പറഞ്ഞ സാർ വന്ന് കണ്ടു, മൂന്ന് ദിവസത്തിനുള്ളിൽ മാറിക്കോളും, കുഴപ്പമൊന്നുമില്ല, മരുന്നൊന്നും കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞ് അത് അച്ചിട്ട പോലെ തന്നെ മാറി എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ആ, മരുന്നുകൾ അധികം കൊടുക്കുന്നത് പേടിച്ചിട്ടാണ് പലപ്പോഴും ആൾക്കാർ ഡോക്ടേഴ്സിൻ്റെ ഇത് വരാത്തത്. പക്ഷേ പ്രത്യേകിച്ചിട്ടും ന്യൂ ബോൺ ബേബീസ് ആകുമ്പോൾ അല്ലെങ്കിൽ ചെറിയ മക്കളാകുമ്പോൾ കൂടുതൽ കൺസേൺ ആണല്ലോ. സാർ കുറേ കാലങ്ങളായിട്ട് ആവശ്യമുള്ള മരുന്ന് മാത്രം കൊടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. സാർ, എന്താണ് സാറിൻ്റെ ഒരു മന്ത്രവിദ്യ?
ആദ്യമായി നിങ്ങളെ ആ കമൻറ്റിന് നന്ദി പറയുന്നു. എൻ്റെ ഇപ്പം നമ്മൾക്കിവിടെ പി ജി സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ സ്റ്റുഡൻസിനെ ഞാൻ ആദ്യം പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു കുട്ടി നിങ്ങളടുത്ത് വന്നാൽ അത് നിങ്ങളുടെ കുട്ടിയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത റിലേറ്റീവിൻ്റെ ഒരു കുട്ടിയാണെന്ന് വെച്ചാൽ ചികിത്സിക്കുക.
ഉം.
അപ്പം നിങ്ങളുടെ കുട്ടിക്ക് അസുഖം വന്നാൽ നിങ്ങളെങ്ങനെ ചികിത്സിക്കുക, അതുപോലെ ചികിത്സിക്കുക.
അതെ
രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചികിത്സ കൊണ്ട് നമ്മുടെ മരുന്നോ നമ്മുടെ വേറെന്താണെങ്കിലും ആ കുട്ടിക്കും ആ കുടുംബത്തിനൊരു തകരാറും പറ്റാൻ പാടില്ല.
അതെ, ദോഷം പറ്റരുത്.
അവർക്ക് ഗുണം കിട്ടിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ദോഷം വരാൻ പാടില്ല. അതായിരിക്കണം നമ്മുടെ രണ്ടേ രണ്ട് ലക്ഷ്യങ്ങൾ.
ഉം.
അപ്പോൾ പലപ്പോഴും നിങ്ങൾ പറഞ്ഞു new born babies, new born ബേബീസിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഒരുപാട് നോർമൽ കാര്യങ്ങൾ പാരൻസിനും കൂടെ നിൽക്കുന്നവർക്ക് അബ്നോർമലായി തോന്നും.
അതെ,
വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ കരച്ചിൽ അറിയുന്നുണ്ടോ?
ഉം.
ഏറ്റവും കോമൺ ആയിട്ട് ന്യൂ ബോൺ ബേബീസ് നമ്മളെടുത്ത് കൊണ്ടുവരുന്ന കരച്ചിലാണ്.
കരച്ചിൽ.
അപ്പോൾ ഈ കരച്ചിൽ ന്യൂ ബോൺ ബേബീസിനൊക്കെ കുറേ നോർമലാണ്. ചില usually new born babies first two three months രാത്രി ഭയങ്കരമായിട്ട് കരയും, പകലുറങ്ങും. അതവരെ ആ കുട്ടിയുടെ അമ്മയുടെ വയറ്റിലാകുമ്പോൾ കുട്ടിയുടെ ആ സൈക്കിൾ അങ്ങനെയായിരിക്കും.
അതെ,
ഡേ ടൈമിൽ പ്രഗ്നൻ്റ് ആയിരിക്കും അമ്മ, ഡേ ടൈമിൽ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ കുട്ടി വയറ്റിൽ നിന്ന് ഉറക്കമായിരിക്കും. അപ്പം കുട്ടി അമ്മ നൈറ്റിൽ റെസ്റ്റ് എടുക്കുമ്പോൾ കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര ആക്റ്റീവ്.
റെസ്റ്റ് എടുക്കുമ്പോഴാണ് കുരുത്തക്കേട് തുടങ്ങുക.
അപ്പോൾ ഈ ഒരു സൈക്കിൾ അവർ രണ്ട് മൂന്ന് മാസത്തേക്ക് കണ്ടിന്യൂ ചെയ്യും.
അതെ.
അപ്പം ഞങ്ങൾ ആദ്യം ഞാനിപ്പം പറയുക, നമുക്ക് കുട്ടിയെ നമ്മളടുത്ത് വന്നാൽ കൊണ്ടുവന്ന് നമ്മൾ നോക്കേണ്ട പ്രധാന കാരണം ഒന്ന്, കുട്ടി ആദ്യം ഒരു പത്ത് ദിവസം വരെ വെയിറ്റ് കുറച്ച് കുറയും, പിന്നെ കൂടും. അപ്പോൾ നമ്മളടുത്ത് വരുന്ന കുട്ടി വെയിറ്റ് ഗെയിൻ ഉണ്ടോ നോക്കുക. അതായത് നമ്മളിപ്പം ഫസ്റ്റ് ത്രീ മന്ത്സ് ഒരു thirty grams per kilogram per day, thirty grams per day കൂടണം.
ഉം.
അതിനുശേഷം ട്വൻറ്റി ഗ്രാംസ് പെർ ഡേ കൂട്ടണം നെക്സ്റ്റ് ത്രീ മന്ത്സ്.
കൂടണം.
ഇത് നമ്മൾ നോക്കും, ആ കുട്ടി ഇതുപോലെ വെയിറ്റ് കൂടുന്നുണ്ടോ.
ഉം.
വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ വളരെ സീരിയസായ എല്ലാ രോഗങ്ങളും നമുക്ക് ഇല്ലയെന്ന് പറയാം, ഉറപ്പാണ്.
ഓക്കെ.
പിന്നെ കുട്ടി ഒരു ദിവസം ഒരു ആറ് പ്രാവശ്യത്തിൽ കൂടുതൽ മൂത്രമൊഴിക്കുക. മൂത്രമൊഴിക്കുമ്പോൾ ചെറിയൊരു മുക്കൽ കരച്ചിലൊക്കെ വയറ്റുന്നൊക്കെ ഉണ്ടാവാം.
അങ്ങനെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് ഉള്ളിലെന്തായാലും പാലെത്തുന്നുണ്ട്, കുട്ടിക്ക് വേറെ കുഴപ്പങ്ങളില്ല.
ഓക്കെ.
കുട്ടി സക്ക് ചെയ്യുക വെച്ചാൽ കുട്ടി എന്ത് കാര്യം അസുഖമാണെന്ന് കുട്ടി സക്ക് ചെയ്യില്ല, നിങ്ങൾക്കറിയാലോ.
ഉം.
ആദ്യം നമ്മൾക്കിപ്പോൾ എന്താ അസുഖം വരുമ്പോൾ നമ്മൾക്ക് എന്താ പറ്റുക, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
അങ്ങനെയുണ്ടല്ലേ? വിശക്കൂല. ആ, കഴിക്കാൻ പറ്റില്ല.
അതുപോലെ ന്യൂ ബോൺ ബേബീസിനോ അല്ല എന്ത് കുട്ടിയാണെങ്കിലും അവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റില്ല ഫീഡ് ചെയ്യാൻ പറ്റില്ല ഫീഡ് ചെയ്യാൻ കുട്ടിക്ക് ഇപ്പോൾ ഒരു നല്ല ശ്വാസം മുട്ടുള്ള കുട്ടി, അല്ലെങ്കിൽ നല്ല മൂക്കടപ്പുള്ള കുട്ടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സീരിയസ് ആയ അസുഖമുള്ള കുട്ടി ഒരിക്കലും പാൽ കുടിക്കില്ല.
പാല് കുടിക്കാൻ പറ്റില്ല.
അവരെ പ്രധാന കംപ്ലൈൻറ്റ് പാല് കുടിക്കുന്നില്ല. അപ്പോൾ കുട്ടി മൂത്രമൊഴിക്കില്ല, കുട്ടിക്ക് ക്ഷീണം വരും.
ഉം.
കുട്ടിക്ക് ഇതൊന്നും പ്രശ്നമില്ലെങ്കിൽ അർത്ഥം എന്താ, കുട്ടിക്ക് കുഴപ്പമില്ല തന്നെയാണ്.
കുഴപ്പമില്ല.
പിന്നെ നമ്മൾ വയറ്റിൽ നിന്ന് പോകുന്നത്, വയറ്റിൽ നിന്ന് എല്ലാവർക്കും ഡെയിലി പോകണം. ചിലപ്പം മുലപ്പാൽ മാത്രം കൊടുക്കുന്ന വീട്ടിൽ ഡെയിലി പോകണമെന്നില്ല.
ഇല്ല.
അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ നമ്മളതിൻ്റെ ഏത് തരത്തിലാണ് മലം വരുന്നത്, അത് നോർമലായിട്ടുള്ള കൺസിസ്റ്റൻസി മൂന്ന് ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല.
ഉം. ഉം.
അതേസമയം ഭയങ്കര കട്ടിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അർത്ഥം എന്താണ്, ഡോക്ടറെ അടുത്ത് വരേണ്ട ആവശ്യമില്ല, അവർക്ക് നോർമലാണ്.
അതെ.
പിന്നെ വരുന്നൊരു സൗണ്ടാണ് നമ്മൾ ലാറിഞ്ചൽ സ്ട്രൈഡ് എന്ന് പറയും.
ഉം.
അത് യൂഷ്വലി ടു വീക്സ് കഴിയുമ്പോൾ ഒരു സൗണ്ട് വരും ഇങ്ങനെ കുട്ടി ശ്വാസം കഴിയുമ്പോൾ. ചില കുട്ടിക്ക്, എല്ലാ കുട്ടിക്കില്ല, അപ്പോൾ ചില കുട്ടി കുറേ കൂടുതലുണ്ടാവും.
ഉം. ഉം.
ഇതൊക്കെ നോർമലായിട്ടുള്ളൊരു, നോർമൽ മീൻസ് അതിന് വലിയ പ്രത്യേകിച്ച് ചികിത്സയോ ഒന്നും കാര്യം ആവശ്യമില്ല. ഇത് അങ്ങനെയുള്ള കുട്ടികൾ നമ്മൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളത് വെയിറ്റ് ഗെയിൻ ഉണ്ട്, കുട്ടി ഫീഡ് ചെയ്യുന്നുണ്ട്, യൂറിൻ പോകുന്നുണ്ട്, നമ്മൾ അതിനൊന്നും ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല.
ബയോളജിക്കലി ഹെൽത്തിയാണ്.
പിന്നെ വരുന്നത് നമ്മൾ പനി സംശയങ്ങൾ, ചൂട് ചൂട് തല ചൂട്. അതിന് ഞാൻ എല്ലാവരും പറയും ഒരു തെർമോമീറ്റർ വാങ്ങി വെക്കും അല്ലേ. തെർമോമീറ്റർ നിങ്ങൾക്കറിയാം, ഇപ്പം ഓൺലൈനായിട്ടുണ്ട്.
ആ. ഉം.
ഒരു ഡിജിറ്റൽ തെർമോമീറ്റർ വാങ്ങി നമ്മൾ ടെമ്പറേച്ചർ നോക്കുക, ടെമ്പറേച്ചർ ഉണ്ടോ ഇല്ലയോ നോക്കുക. ഇല്ല ഇല്ലെങ്കിൽ നമ്മൾ പേടിക്കണ്ടേ, നമ്മൾ പലപ്പോഴും നമ്മളെ ഫീലിംഗ് ആയിരിക്കും കുട്ടിക്ക് പനിയുണ്ടോ ഇല്ലയോ.
അതെ.
നമുക്ക് നമുക്ക് പാരൻസിനെ കുറ്റം പറയാം, പ്രത്യേകിച്ച് അവർ പുതുതായിട്ട് പ്രസവിച്ചവർക്ക് ഭയങ്കര ഡൗട്ട് ഉണ്ടാവും.
അതെ. അതെ, അതെ, അതെ.
അതുമാതിരി ഫീഡിങ്ങിൽ ഇഷ്യൂസ്, ഇതൊക്കെ നമ്മൾ വന്ന് ഞങ്ങൾ ലാക്ടേഷൻ കൗൺസിലർ എനിക്ക് നമ്മളുണ്ടെങ്കിൽ അവരെടുത്ത് അവരെ വിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവർ ഇവാലുവേറ്റ് ചെയ്ത് അപ്പോൾ നമുക്ക് മിക്കവാറും മരുന്നിൻ്റെ ആവശ്യം വരാറില്ല, അതാ സത്യം.
ഇല്ല. അതാണ്.
അല്ലാത്ത സീരിയസ് ആയ കുട്ടികൾ അവർ നമ്മൾക്ക് ഒ പിയിലേക്ക് വരാം, അവർ നേരെ കാഷ്വാലിറ്റി വേണ്ടി പോകേണ്ട രീതിയിലായിരിക്കും. അത് കുട്ടി വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല, കുട്ടി ടയേർഡാവുക, നമുക്ക് ഒറ്റ നോട്ട് നോക്കിയാൽ മനസ്സിലാവും.
ഉം.
അപ്പോൾ ഈ കാരണത്താൽ നമുക്ക് മിക്കവാറും ന്യൂ ബോൺ ബേബീസിൻ്റെയൊക്കെ ഈ നോർമലായ കാര്യങ്ങൾ അബ്നോർമൽ വിചാരിക്കുമ്പോൾ നമുക്ക് മരുന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ സമാധാനത്തിന് പല മരുന്നുകൾ എഴുതി കൊടുക്കുക, അത് യൂഷ്വലി ഞങ്ങൾ ചെയ്യാറുള്ളതാണ്.
ആ.
വെച്ചാൽ വന്ന് ഒരു രോഗി, ഒരു പാരൻസ് ഞങ്ങളടുത്ത് കുട്ടീനെ കൊണ്ടിരുന്നത് രോഗം മരുന്ന് കിട്ടാൻ വേണ്ടി മാത്രമല്ല, എന്താണെന്ന് അറിയാം, രോഗമുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ എന്ത് ചികിത്സ.
അതെ. എന്താണെന്ന് അറിയാനാ. ഉം.
അപ്പം ഞാൻ വിശ്വസിക്കുന്നതും എൻ്റെ സ്റ്റുഡൻസിനെ ഞാൻ പഠിപ്പിക്കുന്നതും ആദ്യം കുട്ടി സിക്കാണോ ഇല്ലയോ, സിക്കല്ലെങ്കിൽ നമുക്ക് മരുന്ന് വെച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റും, മരുന്നില്ലാതെ മാനേജ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആവുന്നത്ര മരുന്ന് ആവശ്യമില്ലാത്തതും ആണെങ്കിലും പിന്നെ നമ്പർ ഓഫ് ഡ്രഗ്സ് മാക്സിമം കുറക്കുക. ആക്ച്വലി ഇപ്പോൾ ഈ കേൾക്കുന്ന ആൾക്കാർക്ക് മിക്കവാറും അറിയാം, ഒരു കുട്ടിക്ക് ഒരു മരുന്ന് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ നമ്പർ മരുന്ന് എഴുതുന്നതിലല്ല, അത് കുട്ടിയുടെ ഉള്ളിലെത്തിക്കണം. അത് ഭയങ്കര പാടാണ്, വലിയ ആൾക്കാരന്മാരില്ല.
അതെ, അതെ. അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്പർ ഓഫ് ഡ്രഗ്സ് കുറച്ചാൽ കുറേ ഗുണം കുട്ടിക്കുണ്ട് ഡോക്ടർക്കുണ്ട് ഓഫ് കോഴ്സ്.
അതെ, അതെ.
കാരണം വെച്ചാൽ പാരൻസിൻ്റെ പോക്കറ്റിനും നല്ല ലാഭം കിട്ടും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ആവുന്നത്ര അത് വെച്ചിട്ട് മരുന്ന് കൊടുത്തുവിടാന്നില്ലേ, ആവശ്യത്തിന് ഡെഫിനറ്റായി മരുന്ന് കൊടുക്കണം.
ഇല്ല ഇല്ല.
അത് നമ്മൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് മരുന്ന് കൊടുക്കാണ്ട് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഇതുമില്ല. ആവശ്യമില്ല നമ്മൾ മരുന്ന് കൊടുക്കണം, ആവശ്യമില്ലാത്ത നമ്മൾ അവരെ കൺവിൻസ് ചെയ്യും. പിന്നെ വേണമെങ്കിൽ ഒക്കെയാണ് കൂടുതൽ എന്തെങ്കിലും വരില്ല, നമുക്ക് ഫോളോ അപ്പ് വെക്കാമല്ലോ.
അതെ അതെ.
അതാണ് ആവശ്യം.
അപ്പോൾ ഒരു പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ഒരു നിയോനേറ്റൽ ഏരിയ കാര്യമായിട്ട് നോക്കുന്ന ഒരു പ്രാക്ടീഷണർ നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് പാരൻറ്റിൻ്റെ ഉത്കണ്ഠ എന്താണെന്നുള്ളത് കൺവിൻസ് ചെയ്യുക.
അതെ, കൺവിൻസ് ചെയ്യിക്കൽ. ഇതിപ്പം ഞാനൊക്കെ സീനിയേഴ്സാണ്, നിങ്ങൾക്കറിയാം, ഒരുപാട് വർഷമായിട്ട്.
അതെ.
പക്ഷെ നമ്മുടെ പല ജൂനിയർ ഡോക്ടർമാരും നേരിടുന്ന മുഖ്യ പ്രശ്നം വെച്ചാൽ, നമ്മ ഞാൻ പറഞ്ഞ ചിലപ്പോൾ ഒരു പ്രത്യേകിച്ച് നമ്മളൊരു അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരിക്കുകയാണ്, നമ്മൾ കുറേ കാലമായിട്ട് ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഉം.
പിന്നെ നിങ്ങളൊക്കെ പോലത്തെ ആൾക്കാർ നമ്മൾ വലിയ ആളെന്ന് പറഞ്ഞു നടക്കുന്നുണ്ട്, ചിലപ്പോൾ ആൾക്കാർക്ക് ഞങ്ങളോട് ചിലപ്പോൾ ഒരു താല്പര്യം ഉണ്ടാവുമായിരിക്കും.
<laughs>
പക്ഷേ ഇപ്പം എം എം ഡി ഒക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരെ നിങ്ങളാലോചിച്ച് പെരിഫറിലിരിക്കുന്ന ആൾക്കാർ, അവരൊക്കെ ആകുമ്പം ഈ ഡോക്ടേഴ്സ് അവർക്കൊരു സംശയത്തോടെ ഈ ഡോക്ടർ എങ്ങനെയുണ്ടെന്ന് ആർക്കും അറിയില്ല.
ഉം. അതെ.
അപ്പോൾ അവരിതുപോലത്തെ ഉപ- ഉപദേശങ്ങൾ അവർക്ക് ചിലപ്പോൾ ഏ ഡോക്ടറിൻ്റെ അപ്പം ഞങ്ങൾ പറഞ്ഞ് ഇയാൾക്കൊന്നും അറിയില്ല, ഇയാൾ ഒന്നുമില്ല കുട്ടിക്ക്, അവർ വലിയ പ്രശ്നമുണ്ട്.
ഇയാൾക്കൊന്നും അറിയില്ല എന്നുള്ളത്. <laughs> അതെ അതെ.
അപ്പം ജൂനിയർ ഡോക്ടേഴ്സിന് ഇത് വലിയ പ്രശ്നമാണ്.
അതെ.
അപ്പോൾ അവർക്ക് ഞങ്ങൾ കൺവിൻസ് ചെയ്യാൻ അവർ കൺവിൻസ് ചെയ്യാൻ പറ്റില്ല ചിലപ്പോൾ.
ഇല്ല, നിങ്ങൾ ബൈ എക്സ്പീരിയൻസ് ഈ കുറച്ചുകൂടെ പറ്റും.
പക്ഷേ അത് ബുദ്ധിമുട്ടുണ്ട്. അതാണ് അത് അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ തുടക്കക്കാർക്കുള്ള ചില ബുദ്ധിമുട്ടുണ്ട്. അവർ ചിലപ്പോൾ ഇപ്പം ഈവൻ ആൻറ്റിബയോട്ടിക് ഞങ്ങളോട് ചോദിച്ച് വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഞാനൊക്കെ കൊടുക്കാറില്ല. പക്ഷേ പല ഡോക്ടർമാരും ദേ ഫോഴ്സ് ടു റൈറ്റ്.
അതെ.
കാരണം വെച്ചാൽ ഡോക്ടറെ പൊടി കലക്കുന്ന മരുന്നാടെ പൊടി കലക്കുന്ന മരുന്നാടെ വെച്ചിട്ട് അപ്പോൾ അത് കിട്ടാതെ ആർക്കും ഒരു സമാധാനം കിട്ടില്ല.
ആ. അതെ. അതെ.
അത് കൊടുത്താൽ കൊടുക്കും, വീട്ടിൽ കൊണ്ടൊക്കെ ഇല്ല, കൊടുക്കുകയൊന്നും ചെയ്യില്ല. അത് വേറെ.
<laughs>
ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട് നമ്മളെ പ്രാക്ടീസിൽ. അത് കുറച്ച് നമ്മളെ പാരൻസിനും നമ്മൾ ആ നാട്ടുകാരെയും കുറേ നമ്മുടെ അവരെ ഇത് ചെയ് അവർക്കൊരു ബോധവൽക്കരണം ആവശ്യമാണ്. വെച്ചാൽ അവർ ഈ മരുന്ന് ഡോക്ടർ ആവശ്യമുള്ള മരുന്ന് ഡോക്ടർ എഴുതിക്കോളും. ഡോക്ടറോട് ഒരിക്കലും മരുന്ന് ചോദിച്ചു വാങ്ങാൻ പാടില്ല. പിന്നെ മെഡിക്കൽ ഷോപ്പ് പോയിട്ട് വെറുതെ നിങ്ങൾ അനാവശ്യമായിട്ട് മരുന്നുകൾ വാങ്ങി വെക്കരുത്. പ്രത്യേകിച്ച് ആൻറ്റിബയോട്ടിക്, കഫത്തിൻ്റെ മരുന്നായിട്ട് അവർ ആൻറ്റിബയോട്ടിക്കൊക്കെ എന്നോട് ഇന്നലെ ഞങ്ങൾ ഫാർമസിയിലെ സിസ്റ്റർ നമ്മുടെ പിന്നെ സ്റ്റാഫ് പറഞ്ഞിരുന്നു, ഡോക്ടറെ നമ്മൾ പല മരുന്നും ഇവരെ വീട്ടിലെല്ലാം ഉണ്ട്, ഇവരുടെ അടുത്ത് എല്ലാ ആൻറ്റിബയോട്ടിക്കായിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്കവാറും അവർ വാങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടർമാർ കൊടുത്തത് കൊടുത്തിട്ടുണ്ടാവില്ല.
അതെ.
അപ്പോൾ അതുപോലെ നമ്പർ ഡ്രഗ്സിൻ്റെ എണ്ണം കുറക്കുക, ആവശ്യമുള്ള ഡ്രഗ് മാത്രം കൊടുക്കുക. കുട്ടിക്ക് എന്നാൽ കൂടുതൽ തോന്നുന്നത് definitely they can at any time, അവർക്ക് എപ്പോൾ വേണമെങ്കിൽ തിരിച്ച് ഞങ്ങളടുത്ത് വരാമല്ലോ, ഞങ്ങളിവിടെ തന്നെ ഉണ്ടല്ലോ.
അതെ.
അതുകൊണ്ട് ആ ഒരു സ്ട്രാറ്റജിയാണ് ഞങ്ങളിവിടെ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു നമ്മൾ മരുന്ന് കുറവാന്നുള്ളത് പറയാൻ പറ്റില്ല ആയിരിക്കാം ചിലപ്പോൾ, അങ്ങനെ തോന്നുന്നു.
കാര്യം കേൾക്കുന്ന അവസാന വാക്ക് എന്നുള്ള രീതിയിൽ നിങ്ങളെ പേര് കേൾക്കുന്നത്.
എനിവേ അതൊക്കെ നമുക്കൊരു പ്രോത്സാഹനം നൽകുന്നതാണ്.
ഒരു.